ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to new video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നും കുറച്ച് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു പെരുന്നാൾ കഴിയുന്ന വരെ നമ്മൾ കുറച്ച് തിരക്കിലാവും. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു ടൈമിൽ പറയാൻ പറ്റിയൊരു ടോപ്പിക്കാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് online business ചെയ്യുന്ന ഒരുവിധം എല്ലാവരും face ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് ദിവസവും ഇതേപോലെയുള്ള മെസ്സേജസ് ഡെയിലി പേഴ്സണലായിട്ടും ഇൻസ്റ്റഗ്രാം വഴിയും പിന്നെ അതേപോലെ ഗ്രൂപ്പിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒന്നും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ face ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഒന്നാണ് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ്. പിന്നെ ഒരു പ്രശ്നമാണ് ഷിപ്പിംഗ് ചാർജ്. അത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഇതാണ്. പിന്നെ ഓഫർ. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഓരോ സീസൺ ടൈമിലൊക്കെ ഓഫർ ഇടാറുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഈദിൻ്റെ സീസണായ കാരണം എല്ലാവർക്കും ഓഫറില്ലേ ഓഫറില്ലേ പറഞ്ഞിട്ട് മെസ്സേജ് വരും. ആദ്യം തന്നെ ചോദിക്കുക, എന്തിനും ഓഫറുണ്ടോ, എന്തെങ്കിലും ഓഫർ ഇട്ടുണ്ടോ, പെരുന്നാളിൻ്റെ സീസൺ തുടങ്ങുന്നതിൻ്റെ മുന്നേ തുടങ്ങും, എന്തെങ്കിലും ഓഫർ ഇട്ടുണ്ടെങ്കിൽ പറയട്ടോ. നമ്മളപ്പോൾ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ തന്നെ ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കും, ഓഫർ ഉണ്ടോ, ഏതിനൊക്കെ ഓഫർ ഉള്ളത്, എങ്ങനെയാണ് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ചിലർക്ക് ഓഫർ മാത്രം പോരാ, അതിൻ്റെ കൂടെ ഫ്രീ ഷിപ്പിങ്ങും കൂടി കൊടുക്കണം. അതുണ്ടെങ്കിലേ പ്രൊഡക്റ്റ് മേടിക്കുള്ളൂ. പിന്നെ അതേപോലെ റീസെല്ലിങ് കൊടുക്കാറുണ്ട്. റീസെല്ലിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് താഴ്ത്തിയിട്ടിട്ടാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ നെയിൽ കോൺ ഞങ്ങൾ കൊടുക്കുമ്പോൾ ഒരു കോണിന് മുപ്പത് രൂപയായിട്ട് കൊടുക്കുക. വെയിറ്റ് വരുന്നത് ട്വൽവ് ടു ഫോർട്ടീൻ ഗ്രാമിലാണ് ഞാൻ ചെയ്യുന്നത്. ഹാൻഡ് കോൺ ആണെങ്കിൽ ഫോർട്ടി റുപ്പീസാണ്. അത് ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ഗ്രാമിലാണ് ചെയ്യാറ്. ഇത് റീസെല്ലിങ്ങിന് കൊടുക്കുമ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് പീസൊക്കെയാണ് എടുക്കുന്നുണ്ടെങ്കിൽ മിനിമം ഞാൻ ഇട്ടിട്ടുള്ളത് മിനിമം റീസെല്ലിങ്ങിന് എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് പീസെങ്കിലും എടുക്കണം, ആ രീതിയിൽ ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് നമ്മളൊരു പത്ത് പീസൊക്കെ എടുത്തിട്ട് റീസെല്ലിങ് പറഞ്ഞാൽ നമുക്കത് മുതലാവില്ല. കാരണം റേറ്റ് കുറച്ചിട്ട് നമുക്കെന്തായാലും ഈ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അതിനുള്ള റേറ്റ് തരില്ല. അത് നമുക്ക് കുറച്ചിട്ട് ആരും തരില്ല, ഫ്രീ ആയിട്ടും ആരും തരില്ല. ഒരു ഇരുപത്തി അഞ്ച് പീസ് എടുക്കുമ്പോൾ ഒരു കോണിന് ഇരുപത്തിരണ്ട് രൂപയായിട്ട് കൊടുക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ അവരാ ഇരുപത്തഞ്ച് പീസ് അവരെടുത്തിട്ട് സെയിൽ ചെയ്യണ ഇരുപത്തിരണ്ട് രൂപക്കാവില്ലല്ലോ. നമ്മുടെ അടുത്ത് നിന്ന് ഇരുപത്തിരണ്ടിന് മേടിച്ചിട്ട് അവരൊരു കോണിന് നാൽപ്പത് രൂപയായിട്ടാണ് അവർ സെയിൽ ചെയ്യുക. അപ്പോൾ ഒരു കോണുമ്പോൾ നിന്ന് അവർക്ക് പതിനെട്ട് രൂപയാണ് പ്രോഫിറ്റായിട്ട് വരുന്നത്.
ഞാൻ എക്സാമ്പിളാണ് കേട്ടോ പറയണേ. അത് നമ്മളാണ് അത് ഉണ്ടാക്കുന്നത്, നമ്മളാണ് അതിനുള്ള പ്രൊഡക്റ്റ് മൊത്തം നമ്മൾ മേടിക്കണം. പൗഡർ ആയിക്കോട്ടെ, ഓയിലായിക്കോട്ടെ, ഷീറ്റ്, പിന്നെ ഇനി പാക്ക് ചെയ്യുന്ന ടൈമിലുള്ള പാക്കിങ് കവറ്, ബോക്സ്, ടാപ്പ് ഒക്കെ നമ്മൾ മേടിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ ടൈം, എഫേർട്ട്, ഹാർഡ് വർക്ക് ഒക്കെ അതിലുണ്ട്. അതൊന്നും ആരും നോക്കണില്ല. ഈ ഒരു റേറ്റിൽ കൊടുത്താലും പിന്നെ ഓരോരുത്തർ റേറ്റ് കുറച്ച് തരുമോ, എത്ര പൈസ ഇല്ല, ഇതാകുമ്പോൾ ഇത്ര ഇരുപത്തഞ്ച് പൈസ എടുക്കുമ്പോൾ ഈ റേറ്റിനാകുമ്പോൾ ഇത്ര രൂപ ആവും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇതിൻ്റെ കൂടെ ഫ്രീ ഷിപ്പിങ്ങും കൂടെ തരാം. ഷിപ്പിംഗ് ചാർജ് പറഞ്ഞാൽ അപ്പം അത് വേറെ പ്രശ്നം. സി ഷിപ്പിംഗ് ചാർജ് എന്ന് പറയണത് എന്താണ് പലർക്കും ഇപ്പോഴും അറിയില്ല എന്താണ് ഷിപ്പിംഗ് ചാർജ് എന്നുള്ളത്. അത് ഞങ്ങൾക്കുള്ള പൈസ അല്ല ശരിക്കും പറഞ്ഞാൽ. അത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് അയക്കുമ്പോൾ കൊറിയർ വഴി നമ്മൾ അയക്കുമ്പോൾ ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് ആയതായിക്കോട്ടെ, അതുവഴി അയക്കുമ്പോൾ അവിടെ കൊടുക്കാനുള്ള എമൗണ്ടാണ്. അത് ഓരോ പ്രൊഡക്റ്റിൻ്റെയും വെയിറ്റിനനുസരിച്ചിട്ടാണ് എമൗണ്ട് വരിക. മിനിമം ചാർജ് വരുന്നത് അറുപത് രൂപയാണ്. അതായത് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം അതിൻ്റെ താഴേക്ക് വരുന്ന ഒരു കോണായിക്കോട്ടെ അയക്കുമ്പോൾ അറുപത് രൂപയാണ് വരിക. അതിൻ്റെ മുകളിൽ വെയിറ്റ് കൂടി അര കിലോന് ഒരു കിലോനൊക്കെ ആവുമ്പോൾ ചാർജ് കൂടും. അപ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഇത്ര എൺപത് അല്ലെങ്കിൽ നൂറ് എന്നൊക്കെ പറയുമ്പോൾ വെയിറ്റ് കൂടുന്ന സാധനത്തിന് അങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഉള്ള ഷിപ്പിംഗ് ചാർജ് അത്ര ഉണ്ടാ, ഷിപ്പിംഗ് ചാർജ് കുറക്കാൻ പറ്റും ഇല്ല. അത് കുറച്ചാൽ പിന്നെ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും എമൗണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. അതിപ്പോൾ പിന്നെ പലരും വിചാരിച്ചേക്കണ അത് നമ്മൾക്കുള്ള പൈസയാണ്. അവർക്കിപ്പോൾ ട്യൂബ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഈ അറുപത് റുപ്യ ഷിപ്പിംഗ് ചാർജ് പറഞ്ഞിട്ട് മേടിക്കണ അറുപത് രൂപ അതും അവർക്ക് കിട്ടുന്നുണ്ട് അങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ ആ എമൗണ്ട് നമുക്കുള്ളതല്ല, നമുക്ക് നിങ്ങൾ തരുന്ന ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ. മറ്റേത് ഞങ്ങൾ നിങ്ങൾക്ക് സാധനം അയക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് അയക്കണത്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാ വെച്ചാൽ അവരെ നിന്ന് നമ്മൾ എമൗണ്ട് മേടിക്കുക, അത്രേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് കേരളത്തിലേക്ക് അയക്കുമ്പോഴാണ് കേട്ടോ മിനിമം അറുപത് രൂപ. കേരളത്തിന് പുറത്തേക്ക് നമ്മൾ ഷിപ്പിങ് ഇവിടൊക്കെ വൺ തേർട്ടിയാണ് മിനിമം ചാർജ് വരുന്നത്. പിന്നെ ചിലവരുണ്ട് രണ്ട് കോണും മൂന്ന് കോണൊക്കെ വേണം പറയും, എന്നിട്ട് അത് റീസെല്ലിങ് പ്രൈസിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മളെ എന്താണ് ഒരു കോണിന് നാൽപ്പത് രൂപക്ക് കൊടുക്കുന്ന സാധനം നമ്മൾ ഇരുപത്തഞ്ചിനോ ഇരുപതിനൊക്കെ കൊടുക്കുമ്പോൾ നമുക്കെന്ത് പ്രോഫിറ്റാണ് അതിലുണ്ടാവുക. നമുക്ക് നമ്മൾ ഈ സാധനമൊക്കെ മേടിക്കേണ്ട പൗഡറും ഓയിലൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ആരും ഇത് ഫ്രീ ആയിട്ട് തരുന്നില്ല. ഞങ്ങളെല്ലാം പൈസ കൊടുത്തിട്ട് തന്നെയാണ് ഇതൊക്കെ വാങ്ങിക്കണത്. ഷീറ്റായിക്കോട്ടെ എല്ലാതും അതൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ടൈം, എഫേർട്ട് ഇതൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വരുന്നത് ഓഫറിൻ്റെ ഇതിൽ ചില ആൾക്കാർ എല്ലാവരും ഓഫർ ഇടും. ഓഫർ ഇടുന്നത് നല്ലതാണ്, ഞാനും ഓഫർ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു അതിനൊരു ലിമിറ്റ് ഉണ്ട് ഓഫർ ഇടുന്നതിന്. നമ്മൾ ഓഫർ ഇടുക എന്നത് വിചാരിച്ചിട്ട് ഉള്ള എമൗണ്ട് മൊത്തം കുറച്ചിട്ട് അങ്ങനെ ഇടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്.
ചിലർ ഓഫർ ഇടുമ്പോൾ എന്താ നെയിൽ കോൺ ഹാൻഡ് കോണൊക്കെ എട്ട് രൂപ പത്ത് രൂപ ഒക്കെ വെച്ചിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളെ അടുത്തേക്ക് വരും, ആ റേറ്റിന് തരുമോ, ഈ റേറ്റിന് തരുമോ, ആ ആൾക്കാരെ ഇത്ര ഉള്ളൂ, ഇവരിൽ എത്ര ഉള്ളൂ, അവരെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കണേക്കാളും നല്ലത് നമ്മൾ അവർക്ക് വെറുതെ കൊടുക്കണതാണ്. അതിലൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില ആൾക്കാർ ആയിരം കോണൊക്കെ ചോദിക്കും, എന്നിട്ട് പിന്നെ റേറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് അവർ അവരിങ്ങോട്ട് പറയണ റേറ്റാണ് ആറ് രൂപ എട്ട് രൂപ ഒക്കെ. ഈ ആയിരം കോൺ ഉണ്ടാക്കണമെങ്കിലുള്ള കഷ്ടപ്പാട് അവർ ആലോചിച്ചിട്ടുണ്ടോ? അവർക്കതിലൊരു ഇതുമില്ല, ഒക്കെ ചെയ്യണത് നമ്മളാണ്. അവർക്കത് മേടിച്ച് ഈ ആയിരം കോണ് മുപ്പത് രൂപക്കൊക്കെ കൊടുത്താൽ മതി, അവർക്ക് എത്ര പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇപ്പം അടുത്തൊരു താത്ത എനിക്ക് വിളിച്ചിട്ട് ചോദിച്ച് ആയിരം ഹാൻഡ് കോൺ ഉണ്ടാക്കാൻ എത്ര പൗഡർ വേണ്ടി വരും എന്ന് ചോദിച്ചു. അപ്പം ഞാനത്ര ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ നൂറ് കോണൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കിലോ പൗഡർ വെച്ചിട്ട് നമുക്കൊരു നൂറ്റി മുപ്പത് കോൺസ് വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുക, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് കിലോൻ്റെ അടുത്ത് വേണ്ടി വരും പറഞ്ഞു. പത്ത് കിലോനാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ എസൻഷ്യൽ ഓയിലും വേണ്ടി വരും. അങ്ങനെ താത്ത ചിലപ്പോൾ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് രാത്രിയായപ്പോൾ ആ താത്ത പറഞ്ഞു അത് വേണ്ട, കാരണം അത് നടക്കില്ല. അവർ ഒരു കോണിന് ഹാൻഡ് കോൺ ഒരു കോണിന് എട്ട് രൂപ ഒക്കെ ചോദിക്കണം, നമ്മൾ നാൽപ്പതിന് കൊടുക്കണ കോണാണ് കേട്ടോ എട്ട് രൂപ പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ അത് എന്തായാലും നടക്കില്ല. ഞാൻ പറഞ്ഞു എന്തായാലും എടുക്കണ്ട, എടുത്തിട്ട് ഇപ്പം എന്താ ആ ആയിരം കോൺ ഉണ്ടാക്കണമെങ്കിൽ അത് അത്ര എത്ര ടൈം പോവും, അതും നോമ്പും നമുക്ക് ഈ ഒരു പണി മാത്രമല്ല ഉള്ളൂ ഉള്ളത്, വേറെ എന്തൊക്കെ വീട്ടിലത്തെ കാര്യങ്ങളും നോമ്പും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിലല്ലേ നമ്മൾ ടൈം കണ്ടെത്തിയിട്ട് ഇത് ചെയ്യണത്. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്താണ് പ്രൈസിൻ്റെ ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. എനിക്ക് ചിലപ്പോൾ തോന്നും ഇതിപ്പോൾ എന്താ ഇത്ര സിമ്പിളല്ലേ, ട്യൂബിൽ നിറക്കുക ഒട്ടിക്കുക അത്രേ ഉള്ളൂ. നമ്മളൊരു നെയിൽ കോൺ ഉണ്ടാക്കണമെങ്കിൽ എന്താണ് ഒരു അമ്പതെണ്ണം ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ടൈം ഉണ്ടാകും. കാരണം നമുക്ക് ലിക്വിഡ് ഉണ്ടാക്കണം, അതിനുള്ള സാധനം മേടിക്കുക. ഇപ്പോൾ ഈ നോമ്പും ചൂടൊക്കെ ആയ കാരണം ലിക്വിഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. പുറത്തൊക്കെ വെച്ച് ഉണ്ടാക്കണവർ വെയിലൊക്കെ ഇല്ലാത്ത നേരത്തൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ ചൂടാറിയതിന് ശേഷം പേസ്റ്റാക്കി പൈപ്പിംഗ് ബാഗിൽ നിറച്ച് അതേപോലെ ഷീറ്റ് എത്ര കോണാണ് നമ്മൾ ഉണ്ടാക്കണത് അതിനുള്ള ഷീറ്റ്സ് ഓരോന്ന് കട്ട് ചെയ്ത് പിന്നെ അത് റോൾ ചെയ്ത് അതിൻ്റെ ശേഷം ഈ പേസ്റ്റ്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ ഉണ്ട്, വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനിരിക്കണത്. ഓക്കെ, പിന്നെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി പെരുമാറുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെയാണ് നമുക്കൊരു സന്തോഷം തോന്നുന്നത്. ചിലവരിങ്ങനെ റേറ്റൊക്കെ ചോദിച്ചിട്ട് അവരിങ്ങോട്ട് പറയും, നീ റേറ്റ് കുറക്കുമ്പോൾ നിനക്ക് അവിടെ ഒരു ബുദ്ധിമുട്ട് വരരുതിട്ടാ, നിനക്ക് അവിടെ ഒരു ലോസ് വരരുതിട്ടാ, നിൻ്റെ ഇതും നോക്കിയിട്ട് വേണം കേട്ടോ നീ പ്രൈസ് ഇടാനെന്ന് പറയും. ഓഫർ ഇടുമ്പോൾ അവരിങ്ങോട്ട് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. പക്ഷെ ചിലർ ഒന്നും നോക്കില്ല, നമ്മൾ പറഞ്ഞ റേറ്റിനേക്കാളും ഇരട്ടി താഴ്ത്തിയിട്ട് അവർ പറയാം. നമ്മളൊരു ഇരുപത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു പത്ത് ഒമ്പത് ആ റേറ്റ്. അപ്പോൾ അവർക്ക് നമ്മളിങ്ങനെ ചിന്തിക്കും, ഓ എന്താ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്, നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ ഉണ്ടാക്കുന്നത്, എന്നിട്ട് അവർക്ക് ഇത്ര റേറ്റ് വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടിനും നമ്മുടെ ടൈമിനും ഒന്നും ഒരു വില ഇല്ലാത്ത പോലല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇതുണ്ടാക്കുന്ന ഞങ്ങളെപ്പറ്റിയും കൂടി ഒന്ന് ചിന്തിക്കുക. ഞങ്ങളുടെ ടൈമും എഫേർട്ടും ഈ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി വരുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഞങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് പ്രോഫിറ്റായിട്ട് കിട്ടുന്നത് അതും ഒക്കെ ചിന്തിച്ച് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങളും പെരുമാറുക. ഓക്കെ. ആൻഡ് ഞാനിതിലൊരു കാര്യം, ഒരു ടോപ്പിക്ക് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കൊളാബ്സ്. ഞാനും ആദ്യം കുറേ പേർക്ക് എന്താണ് പ്രൊഡക്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനത് നിർത്തി. കാരണം നമ്മൾ എന്താണ് ഇങ്ങനെ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ഇവർ എന്താ പറയുക സ്റ്റോറിയും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പേജ് മെൻഷൻ ചെയ്ത് സ്റ്റോറി ചെയ്യുക, അതേപോലെ നമ്മൾ പേജ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഓർഡർ കിട്ടും. അതുപോലെ കുറേ മെസ്സേജസൊക്കെ വരും, പേജ് റീച്ചാവും. ഈ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മൾ കൊളാബിന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്. ബട്ട് നമ്മൾ ഓരോ പ്രാവശ്യം കൊളാബ് ചെയ്യുമ്പോഴും നമുക്ക് വരുന്ന മെസ്സേജസ് എന്ന് പറഞ്ഞാൽ, എനിക്ക് കൂടുതലും കൊളാബിനായിട്ട് വരുന്ന മെസ്സേജ് ഈ ബേബി ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനത്തെ ആൾക്കാരാണ്. പെയ്ഡല്ല കേട്ടോ, അൺപെയ്ഡ് ആയിട്ടുള്ളവരാണ്. അപ്പം ഞാനങ്ങനെ കുറേ ആൾക്കാർക്ക് പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ട്യൂബും നീറ്റ് കോണും ഹാൻഡ് കോണും, പണ്ട് ഹെയർ ഓയിൽ ഉണ്ടായിരുന്നു, അപ്പോൾ ആ ടൈമിൽ അതും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലാക്ക് ഹെന്നുള്ള കാലത്ത് ബ്ലാക്ക് Henna, അങ്ങനെ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ട് ഓരോ കൊളാബ് കഴിഞ്ഞിട്ടും മെസ്സേജ് നമുക്ക് വരുന്നത് ഇതേപോലെ വേറെ ഇൻഫ്ലുവൻസേഴ്സ് ഇൻട്രസ്റ്റ് ഉണ്ടോ, കൊളാബിന് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് നമ്മൾ പിന്നെ അയച്ചു കൊടുക്കും. പിന്നെ നമുക്കിങ്ങനെ ആലോചിച്ചപ്പോൾ ഇതിൽ നമുക്കെന്താ ഒരു ഗുണമുള്ളത്, ഓർഡർ നമുക്ക് കിട്ടണില്ല, പേജ് റീച്ച് ആവണില്ല, നമുക്ക് വരുന്ന മെസ്സേജ് പറഞ്ഞ് വീണ്ടും കൊളാബാണ്. ഈ കൊളാബ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് അവർക്കണ്ട സാധനം കൊടുക്കുക, ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മൾ കയ്യിൽ നിർത്തിയിട്ട് അയച്ചു കൊടുക്കുക. അതും അവർ ചെയ്യണില്ല. അവർ ജസ്റ്റ് അതൊന്ന് സ്റ്റോറി ഇടും, അവരെ പണി കഴിഞ്ഞ്. ഇത് കഴിഞ്ഞാൽ അവരെ ആവശ്യം കഴിഞ്ഞാൽ അവർ നമ്മൾ അൺഫോളോ ചെയ്തിട്ട് അവർ പോകും. അതൊക്കെ കണ്ടപ്പോഴാണ് പിന്നെ ഞാൻ ഇത് നിർത്തിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഓൾ.